അറസ്റ്റ് ആവശ്യപ്പെട്ട
അല്ല, അവരോട് വിവരങ്ങൾ ആരായുന്നതിന് വിവരങ്ങൾ ആരായല്ലോ, അവരുടെ ചോദ്യം ചെയ്യാം, അറസ്റ്റ് ചെയ്യാം. അതിലൊന്നും ആരെയും അറസ്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് ഇല്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറഞ്ഞു, എൻ്റെ അഭിപ്രായം ഞാനും പറഞ്ഞു.
ചെയ്യണമെന്നാണ് അങ്ങയുടെ ആവശ്യം. അപ്പൊ അതിന്റെ ഒരു ലോജിക്കാണ് ചോദിക്കുന്നത്.
ലോജിക്കെന്താ? രണ്ടു പ്രാവശ്യം അവര് മുൻപ് സോണിയാഗാന്ധി ചോദ്യം ചെയ്യലിന് വിധേയമായിട്ടില്ലേ?
അപ്പൊ അതേ ലോജിക്ക് വെച്ച് കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റ് ചെയ്തുകൂടെ?
അല്ല, അത് പിന്നെ തീരുമാനിക്കേണ്ടത് അന്വേഷണ ഏജൻസിയാണ്.
ഈ അങ്ങയുടെ ഇടപെടലൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രതിപക്ഷ നേതാവ് പുറത്ത് പറയുന്നത് MB രാജേഷും വി ശിവൻകുട്ടിയൊക്കെ സമനിലയില്ലാതെ സഭയിൽ പെരുമാറിയെന്നാണ് പ്രതികരണം.
ഇപ്പൊ എനിക്ക് എന്റെ സമനിലയ്ക്ക് ഒരു പ്രശ്നമില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സമനിലറ്റിയുള്ള പ്രകടനം ഇന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നാണ് ഉണ്ടായിട്ടുള്ളത്. കുറച്ച് ദിവസമായിട്ട് സമനില തെറ്റിയുള്ള പിന്നെ പ്രവർത്തനം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. കാരണം മുഖ്യമന്ത്രിയുടെ എണ്ണം ഓരോ ദിവസം കഴിയുന്നതോറും കൂടിക്കൂടി വരണം പ്രതിപക്ഷ നിരയിൽ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു സമനിലയുടെ പ്രശ്നം ഉണ്ടാവുമല്ലോ. അല്ലാതെ വെറുതെ പിന്നെ ഞാൻ വെറുതെ ഇത് പറയേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ?
ഉണ്ട്.
ഒരു ചേരാത്ത പ്രശ്നം എനിക്ക് തോന്നുന്നില്ല, അങ്ങേക്ക് തോന്നണമെന്ന് എനിക്കറിയില്ല.
അല്ല, അദ്ദേഹം പറഞ്ഞതാണ്.
അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം.
അദ്ദേഹം പാർട്ടിയുടെ മുന്നണിയുടെ അഭിപ്രായത്തിന് വിരുദ്ധമായിട്ടൊരു കാര്യമാണല്ലോ പറയുന്നത്.
അല്ല, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അദ്ദേഹത്തിന് ചോദിച്ചാലേ അറിയാമല്ലോ, ഞാൻ കേട്ടുമില്ല. ഒരു ചോദ്യം ചെയ്യല് കുഴപ്പമൊന്നുമില്ലല്ലോ, നടക്കട്ടത്, എനിക്കിട്ട അതെ ഇനിയുണ്ടോ?
ഈ Congress ഇൽ
ഞാൻ സാധാരണഗതിയിൽ പ്രശ്നങ്ങൾ ഇടപെടുന്ന അത്ര പോലും പ്രശ്നങ്ങളൊന്നും ഇടപെട്ടില്ല. പിന്നെ എന്തിനാണ് എന്നെ ഈ സമനില തെറ്റിയെന്ന് പറയേണ്ട കാര്യം?
കഴിഞ്ഞ ദിവസം വന്ന ഈ സർവേ ഫലമൊക്കെ കണ്ടിരുന്നു. സതീശനാണ് പിണറായി വിജയനേക്കാളും പിന്തുണ.
കാശുള്ളവന് ഇതിനപ്പുറത്ത് പിന്തുണ കിട്ടും. ഇപ്പോ PR agency എന്ന് പറയുന്ന ആരാണ്? നിങ്ങളെ മാധ്യമപ്രവർത്തകരാണോ? നിങ്ങളുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു, പറയുന്നു, എഴുതുന്നു. കോടികൾ ചെലവഴിച്ചാൽ മാത്രമല്ലോ PR ഏജൻസിനെ കൊണ്ട് ഓരോരുത്തർക്ക് സർവേ നടത്താം. ഇപ്പൊ എനിക്കൊരു വലിയ തുക ഉണ്ടെങ്കിൽ എനിക്ക് നാളെ സർവേ നടത്തിയിട്ട് ഇന്ന ഏജൻസി സർവേ നടത്തിയില്ല, ഞാനാണ് ഏറ്റവും മുന്നേ നിൽക്കുന്നത് എന്ന് പറയാം. ഇത് ഏതെങ്കിലും ഗവൺമെന്റ് ഏൽപ്പിച്ച സർവേ ആണോ? ഔദ്യോഗിക സർവേ ആണോ? കേന്ദ്ര ഗവൺമെന്റ് നടത്തിയ സർവേ ആണോ? വേറെ ഏതെങ്കിലും പിന്നെ സ്വതന്ത്ര വിശ്വാസമുള്ള സ്വതന്ത്ര ഏജൻസി നടത്തിയിട്ടുള്ള സർവേ ആണോ? തെരഞ്ഞെടുപ്പിന്റെ 2 മാസങ്ങൾക്ക് മുമ്പേ എനിക്കാണ് ഏറ്റവും വലിയ പിന്തുണ ഉള്ളതെന്ന് പിന്നെ അങ്ങ് പ്രഖ്യാപിക്കും. പെട്ടി പൊട്ടിച്ച് എണ്ണുമ്പോൾ മാത്രമേ നമ്മുടെ സ്വാധീനം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ.
പൈസ കൊടുത്ത് നടത്തുന്ന ഒരു
ഞാൻ V D Satheesan എന്നോട് ഞാൻ ചോദിച്ചില്ല. സാധാരണഗതിയിൽ സർവേയുടെയൊക്കെ നടത്തി നിങ്ങൾക്കറിയാലോ, സർവേ നടത്തുന്നതും തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ പിന്നെ ഇത്തരം പ്രചരണം നടത്തുന്നതെല്ലാം വൻപിച്ച കാശ് മുടക്കിയിട്ടാണ് നടത്തുന്നത്. ഇപ്പൊ Congress ഇന്റെ വയനാട് നടന്നിട്ടുള്ള അവരുടെ പ്രവർത്തക സമ്മേളനത്തിലും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇപ്പൊ സർവേ ഫലമൊക്കെ ധാരാളം വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഏതെല്ലാം ഓർഗനൈസേഷൻ നമ്മൾ കേട്ടിട്ടില്ലാത്ത ഇന്ത്യയിലെ ഓരോ ഓർഗനൈസേഷനും UDF എത്ര, LDF എത്ര, BJP എത്ര എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. സർവേ നടക്കും. ശരി, ഇനിയിപ്പോൾ നമ്മളുടെ ഇലക്ഷൻ വരെ എത്തിയല്ലോ.